കാസർഗോഡ് കോടോംബേളൂർ ഗ്രാമപഞ്ചായത്തിൽ നബാർഡ് സഹായത്തോടെ നടപ്പാക്കുന്ന സമഗ്ര ആദിവാസി വികസന പദ്ധതി നേരിൽ കണ്ട് പഠിക്കാനും വിലയിരുത്തുവാനുമായി നബാർഡ് സംഘം സന്ദർശിച്ചു. നബാർഡ് ഡെപ്യൂട്ടി ജനറൽ മാനേജറുടെ നേതൃത്വത്തിൽ 23 ട്രെയിനി ഓഫീസർമാർ ഉൾപ്പെട്ട സംഘമാണ് സന്ദർശനം നടത്തിയത്.
നബാർഡിന്റെ ആദിവാസി വികസന ഫണ്ട് ഉപയോഗിച്ച് കോടോംബേളൂർ ഗ്രാമപഞ്ചായത്തിലെ 14, 15, 16 വാർഡുകളിലാണ് പദ്ധതികൾ നടപ്പാക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തുടങ്ങിയ പദ്ധതികളുടെ പൂർത്തീകരണ കാലാവധി 2028-ലാണ്. 4 കോടി 26 ലക്ഷം രൂപ ചിലവ് വരുന്ന ആദിവാസി വികസന പദ്ധതിയിൽ 3 കോടി 24 ലക്ഷം രൂപ നബാർഡ് ഗ്രാന്റായി നൽകും. ദീർഘകാല വിളകളായ തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, കശുമാവ് കൃഷി എന്നിവയും ആടുവളർത്തൽ, പശു വളർത്തൽ, വനിതാ തയ്യൽ യൂണിറ്റ്, വനിതാ ശിങ്കാരിമേളം, ഡിന്നർ സെറ്റ് നിർമ്മാണം, യന്ത്രവൽകൃത കിണർ നിർമ്മാണം, ജൈവവള നിർമ്മാണം തുടങ്ങിയവ ആരംഭിച്ചിട്ടുണ്ട്. Centre for Research and Development മുഖേനയാണ് പദ്ധതികൾ നടപ്പാക്കുന്നത്. CRD നടപ്പാക്കുന്ന സമഗ്ര ആദിവാസി വികസന നിർവഹണം നബാർഡ് സംഘം വിലയിരുത്തി.
സമഗ്ര ആദിവാസി വികസന പദ്ധതികളിൽ നടപ്പിലാക്കിയ വിവിധങ്ങളായിട്ടുള്ള കാർഷിക വികസന പ്രവർത്തനങ്ങളും സാമ്പത്തിക അഭിവൃദ്ധി പ്രവർത്തനങ്ങളും കാണാനും അതുപോലെ തന്നെ സാമൂഹ്യ സംഘാടനം പോലെയുള്ള ക്രമീകരണങ്ങളും കാർഷിക നഴ്സറി അതുപോലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി ഗ്രാമമേഖലകളിൽ ആദിവാസി കൂട്ടായ്മകളിൽ എങ്ങനെയാണ് സുസ്ഥിര വികസനം നടപ്പിലാക്കുന്നത് എന്നതിൻ്റെ രീതിയും മാർഗവും മനസ്സിലാക്കാനും അതെങ്ങനെ ഒരു ആദിവാസി സമൂഹത്തിന് മുൻനിരയിലേക്ക്, വികസനത്തിൻ്റെ മുൻനിരയിലേക്ക് എത്തിക്കാം എന്ന കാര്യം പഠിക്കാനാണ്.
കോടോംബേളൂരിലെ ആദിവാസി മേഖലയിൽ പ്രവർത്തനം തുടങ്ങിയ കൃഷിയിടങ്ങളും തൊഴിൽ സംരംഭങ്ങളും നബാർഡ് ഡെപ്യൂട്ടി ജനറൽ മാനേജർ വൈദ്യനാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള 27 അംഗ ഓഫീസർമാരടങ്ങിയ സംഘമാണ് സന്ദർശിച്ചത്. Amrita News, കാസർഗോഡ്.